കായംകുളത്ത് ബ്രൗൺഷുഗറുമായി ഇതര സംസ്ഥാന തൊഴിലാളിയെ അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് എക്സൈസ് അന്വേഷണം ഊർജിതമാക്കി. അന്യസംസ്ഥാന തൊഴിലാളികളെ കേന്ദ്രീകരിച്ച് വൻതോതിൽ ലഹരി വസ്തുക്കൾ എത്തുന്നു എന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പശ്ചിമ ബംഗാൾ സ്വദേശിയായ മുബാറക് അലിയെ എന്ന ആളിനെ കഴിഞ്ഞ ദിവസം 7.1 ഗ്രാം ബ്രൗൺഷുഗറുമായി എക്സൈസ് അറസ്റ്റ് ചെയ്തത്.
kayamkulam റെയിൽവേ സ്റ്റേഷൻ ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ 7.1 ഗ്രാം ബ്രൗൺഷുഗറുമായി പശ്ചിമബംഗാൾ സ്വദേശിയെ പിടികൂടിയ സംഭവവുമായി ബന്ധപ്പെട്ട് എക്സൈസ് തുടരന്വേഷണം ഊർജിതമാക്കി. kayamkulam എക്സൈസ് റേഞ്ച് ഓഫീസിലെ എക്സൈസ് ഇൻസ്പെക്ടർ ഇ മുഹമ്മദ് മുസ്തഫയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ബ്രൗൺഷുഗറുമായി പശ്ചിമബംഗാൾ സ്വദേശിയായ മുബാറക് അലി എന്നയാളെ അറസ്റ്റ് ചെയ്തത്. അന്യസംസ്ഥാന തൊഴിലാളികളെ കേന്ദ്രീകരിച്ച് വൻതോതിൽ ലഹരി വസ്തുക്കൾ എത്തുന്നു എന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി അന്യസംസ്ഥാന തൊഴിലാളികളെ നിരീക്ഷിച്ച് വരികയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ പിടികൂടിയത്. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ അന്യസംസ്ഥാന തൊഴിലാളികളിൽ നിന്നും kayamkulam എക്സൈസ് വൻതോതിലാണ് ലഹരി വസ്തുക്കൾ കണ്ടെത്തിയത്. കേരളത്തിലേക്കും കായംകുളത്തേക്കും പ്രത്യേകിച്ച് എങ്ങനെ ഇത്തരം ലഹരി വസ്തുക്കൾ എത്തുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് തുടരന്വേഷണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അന്യസംസ്ഥാനത്ത് നിന്നും സംസ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് ചില്ലറ വിൽപ്പന നടത്തുന്നതിനിടെയാണ് ബ്രൗൺഷുഗർ പിടികൂടിയത്. പരിശോധനയിൽ എക്സൈസ് റേഞ്ച് ഓഫീസിലെ Assistant Excise Inspector Grade R Santhosh Kumar, Civil Excise ഓഫീസർമാരായ രാഹുൽ കൃഷ്ണൻ, ദീപു ജി, രാംജിത്ത്, നന്ദഗോപാൽ ജി, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ സവിതാ രാജൻ എന്നിവർ പങ്കെടുത്തു. സൈബർ സെല്ലിന്റെ സഹായത്തോടെയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തതെന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പരിശോധനകൾ കൂടുതൽ ശക്തമാക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. CD NET News, Kayamkulam.